So hi guys, അപ്പോൾ പുതിയ നമ്മൾ കളിക്കാൻ പോകുന്നത് EAFC മൊബൈലാണ് കളിക്കാൻ പോകുന്നത്. സോ നമ്മളിപ്പോൾ ഒരു മാച്ച് കളിക്കാൻ വന്നതാണ്. Phil Foden, okay, what a pass. ഇത് ഗോൾ അടിക്കാൻ പറ്റുമോ ഗൈസ്? അയ്യേ ഗൈസ്, ഒരു പഞ്ഞൊരു ഷൂട്ടായിരുന്നു. സോ കുഴപ്പമില്ല. ഓക്കെ, ബെക്കാം. ഓ, ഞാൻ ക്ലിയർ ചെയ്തല്ലേ? പിന്നെ ഞാനത് വന്നേ. കുഴപ്പമില്ല, പോവാം. ഇപ്പോൾ അവന് ഗോൾ അടിക്കാൻ തോന്നുന്നു, ഗോൾ അടിക്കാൻ തോന്നുന്നു. അയ്യോ, ഡിഫൻസ് തുറന്നു കൊടുത്തേ, ഡിഫൻസ് തുറന്നു കൊടുത്തേ. അത്രേ ഉള്ളു. ഓക്കേ, അവൻ ഇല്ലേ ഈ കളിയിൽ? ബെക്കാം. നമ്മുടെ പ്ലെയേഴ്സ് എന്ത് ചെയ്യും? ഓക്കെ, വാൻഡൈക്ക് വണ്ടി കയറുകയാണ്. What a pass. Phil Foden, Phil Foden is a chance. If he score, goal. Phil Foden അടിച്ച നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ ഗോൾ നമ്മുടെ ഫിൽ ഫോഡൻ. ഏതാണ് ഫിൽ ഫോഡൻ അടിച്ചിട്ടുണ്ട് നമ്മുടെ ആദ്യത്തെ ഗോള് ഫോർ കേരള ബ്ലാസ്റ്റേഴ്സ്. ശേഷം മലയാള കമന്ററി കൊണ്ടുപോയി പൊളിയായിരിക്കും. എടാ, ഒപ്പോണന്റ് കുഴപ്പമില്ല, നല്ല കളിക്കുന്നു, പാസിംഗ് പൊളിയാ. ഓക്കെ, ബെക്കാം, ബെക്കാം ഓടി കയറു ഗൈസ്. ഇവിടെ ഓപ്പൺ സ്പേസ്, ഓപ്പൺ ഗൈസ്. അവന് ഗോൾ ചെയ്ത് നമ്മുടെ ഡിഫൻസ് പുറത്താണ്. വാണ്ടേക്ക് അങ്ങോട്ട് പോയി, ലാസ്റ്റ് അവൻ അടിക്കുകയും ചെയ്തു. മാറ്റണേ ഇത്. ഗൈസ്, നിങ്ങൾ ആയിട്ടെന്ന വീഡിയോ ഒന്ന് വന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് അടിക്കുക ഗൈസ്. പിന്നെ ഇതിനെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. നല്ല ഗെയിം. ഓക്കെ, ബെക്കാം. ഈ ബെക്കാമിന് അടിക്കാൻ പറ്റില്ല ഗൈസ്. ചേടാ, ബെക്കാമിന് അടിക്കാൻ പറ്റിയില്ല ഗൈസ്. നമ്മളെ ബെക്കാമിന് അടിക്കാൻ പറ്റിയില്ല. ഓക്കെ, വിർജിൽ വാണ്ടേക്ക് എന്ത് ചെയ്യുക? ഫ്രണ്ടിൽ കേട്ട് എന്ത് ചെയ്യാൻ ഇവന്മാര്? അയ്യോ, വിനീസ് കോമ്പാറ്റിന് എടുക്കാൻ പറഞ്ഞു ഗൈസ്. കഫു, ഷോൺസ്, സൺ ഹ്യൂമിൻ. പക്ഷെ നമ്മൾ ഭയങ്കര പേസായി, സൺ ഹ്യൂമിന് ഭയങ്കര പേസാ. ഹാഫ് ടൈം എത്ര പെട്ടെന്ന് അവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ടാ ഗൈസ്. നമുക്ക് പ്രൊണൗൺസ് ചെയ്തിരിക്കരുത്, സുക്കൂറോ അങ്ങനെ ഒരാൾ. ഓക്കെ, നല്ല നല്ല ഷൂട്ടിംഗ് സ്റ്റാറ്റസ് പൊളി ഗൈസ് ഉണ്ട്. ഓക്കെ, നമ്മൾ സുക്കൂർ കണ്ടു, നമ്മൾ സുക്കൂർ. സോ ഓക്കെ, ബെക്കാം, ബെക്കാം, സുക്കൂറേ. ഓക്കെ, നെസ്റ്റ പൊളി, നെസ്റ്റ.
സുക്കൂർ, സുക്കൂർ പോടാ, സുക്കൂറേ, സുക്കൂർ നേരിലും കൊടുത്ത് ഓടടേ. ഓക്കെ, നല്ല passing. Phil Foden, Phil Foden, goal. നല്ല ഗോളാണ് ഫിൽ ഫോഡൻ, പൊളി ഗോളായിരുന്നു. സുക്കൂറിന്റെ അസിസ്റ്റ് പൊളിയാണ്. ഫിൽ ഫോഡന്റെ ഒരു ഗോൾ. ഹലോ, ഫിൽ ഫോഡൻ പ്ലേസ് അടിച്ച് സുക്കൂർ, സുക്കൂർ. സോ എടാ, ഇവന്മാര് പോകുന്ന നമ്മൾ പിടിക്ക്, കളിക്കുന്നില്ലേ സത്യം പറഞ്ഞാ. ഓക്കെ, ജോൺസ്, ബെക്കാം ബെക്കാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് സുക്കൂർ, സുക്കൂർ മോന് പാസ് കൊടുത്ത്. ഓക്കെ, അത് ഓഫ് സൈഡ് അടിക്കും, ഓഫ് സൈഡ് ആണ്. ബെക്കാം ഗോൾ. പക്ഷേ കൈ വെച്ചപ്പോൾ അത് ഓഫ് സൈഡ് ആയിരിക്കും, പക്ഷെ അല്ലായിരുന്നു ഗൈസ്. നമ്മുടെ ബെക്കാം അടിച്ച് ആ ഓ, നമ്മുടെ സുക്കൂറാണ്, നമ്മുടെ സുക്കൂറാണ് ഗൈസ്. നമ്മുടെ സുക്കൂർ, സുക്കൂർ സൂപ്പർ സബാ. ഗോൾ അടിച്ചില്ലെങ്കിൽ ഞാൻ അസിസ്റ്റ് കൊടുക്കും. അത് നമ്മുടെ വീട് സുക്കൂർ, നമ്മൾ സുക്കൂർ ബോർഡ് എടുത്ത് സുക്കൂറിന്റെ കളിയായി. സുക്കൂർ ഓയ് ആയി പോയി ഗൈസ്. ഫൗള്. അയ്യോ, അവർക്കായിരുന്നു ഫ്രീ കിക്ക്. ഓക്കെ, സുക്കൂർ മോൻ വെക്കാമേ എടുക്ക്. ഓക്കെ, പക്ഷേ വാണ്ടായിക്കേ. അയ്യോ, നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ച്. പിടിക്ക് പിടിക്ക് പിടി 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 പിടി. അയ്യോ, ആ അത്രേ ഉള്ളൂ. ഓ, അത്രേ ഉള്ളൂ. ഞാൻ കളിക്കുന്നില്ല തോന്നുന്നു ഗൈസ്. ബെല്ലിംഗത്തിന് ഇറക്കാം. ഓക്കെ, ഇറക്കാം. നമ്മുടെ സുക്കൂർ മാമൻ നമ്മുടെ ഫ്രണ്ടിൽ പോ, ആരെങ്കിലും ഫ്രണ്ടിൽ പോ. സുക്കൂർ കാണണം, സുക്കൂർ കണ്ടാലേ പാസ് കൊടുക്കത്തില്ല അവന്. Off side, off side guys. ഓ, കൈ എന്തായാലും വെക്കാൻ പോയത് ഗൈസ്, അതാ കുഴപ്പമായത് അത്രയും. ഇല്ല, അതല്ല. ഓക്കെ, നമ്മുടെ ബെലിംഗ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ സുക്കൂർ അത് നല്ല ഷൂട്ടായിരുന്നു കേട്ടാ. ഇതാ ബോൾ പോയി. ഓ, ഹാൻഡിൽ ഇറക്കണ ഗൈസ്, ജെറാനിനെ ഇറക്കിയേക്കാം. ഓക്കെ, ബെക്കാം. ഇനി നമ്മൾ ഷുക്കൂർ ഗോൾ അടിക്കട്ടെ. ഷുക്കൂറേ, ഫിൽഫോഡൻ ഹാട്രിക് അടിക്കാൻ പറ്റുമോ? Phil Foden, oh goal. Phil Foden with hat-trick. ഇവിടെ മൂന്ന് ഫിൽഫോഡൻ പൊളി കേട്ടോ ഗൈസ്. നമ്മുടെ ഷുക്കൂർ കാലൊക്കെ വെച്ച് ആ ഷുക്കൂർ വന്നു ഗൈസ്. നമ്മുടെ ഷുക്കൂർ, ഷുക്കൂറേ. Okay, Shukkur pass to Gerrard.
ഓ ഓക്കെ, നമ്മൾ ജയിച്ചിരിക്കുന്ന ഫൈനൽ 4-1. നമ്മുടെ ബെക്കാം അടിച്ച് ഫിൽ ഫോഡൻ അടിച്ച് അവരുടെ ടീമിൽ ബെക്കാം അടിച്ച്. സോ കണ്ടിന്യൂ. ലോഡ് ചെയ്യുമ്പോൾ എന്ത് വെച്ച് ഇങ്ങനെ. ഓക്കെ, നമുക്ക് 79,800 കപ്പുണ്ട് ഗൈസ്. ഓക്കെ, then നമുക്ക് ക്ലെയിം. നമുക്ക് ഡയമണ്ട് സെറ്റ് ഒരു പാക്ക് ഇങ്ങനെ ഇറക്കണം guys. Please give me diamonds. അയ്യോ, 60 ഡയമണ്ട്സ് ഗൈസ്. ഒരു പുതിയ ഫോർമേഷൻ വന്നു. 200 diamonds. Guys, we need more. Star പാസിന് നമുക്ക് എന്തോ ഒരു റിവാർഡ് കിട്ടി. ഗൈസ്, പഞ്ഞ പ്ലേയേഴ്സിനായി കിട്ടണം. പക്ഷേ നല്ല പ്ലേയേഴ്സിനെ തന്നൂടെ. ഓക്കെ, നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളുടെ EAFCയുടെ മൊബൈലിലെ എന്താ പറയുക പേരെന്ന് പറയുക ഗൈസ്. നമുക്ക് ഫ്രണ്ടായിട്ട് കളിക്കാം, അവിടെ നമുക്ക് ഫ്രണ്ടായിട്ട് കളിക്കാം ഗൈസ്. സോ നമുക്ക് എന്ത് ചെയ്യാം? ആ, നമ്മുടെ വിനീഷ്യസ് കൊമ്പനി ഇറക്കാം. കൊമ്പനി ഓട്ടോ ബിൽഡ്. ഊഹ്, ഒരു സ്റ്റാറ്റസ് വെക്കാം. എന്തൊക്കെയാണ് ഇനി എവിടെയൊക്കെ പോന്നേ? ഡീറ്റെയിൽസ് കുഴപ്പമില്ല ഗൈസ്. പക്ഷെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കുറച്ച് പൈസ എങ്കിലും കിട്ടിയേനെ, കുഴപ്പമില്ല. നമുക്ക് റൊഡ്രിഗോനെ ഇറക്കാം. ഇങ്ങനെ പിടിച്ച് മാറ്റി വേണ്ട. അല്ലെങ്കിൽ കിലിയൻ എംബാപ്പെ, കിലിയൻ എംബാപ്പെ മതി. Kylian Mbappe. Okay, Kylian Mbappe your team. So നമുക്ക് നമ്മുടെ കേരള പ്രോസസ്സിലെ നമ്മുടെ വീണ്ടും മാച്ച് കളിക്കാം. അറ്റാക്ക് ഞാൻ അത് കുറേ കളിച്ചു നോക്കാം. നമുക്കൊരു ലീഗില്ല ഗൈസ്. നമ്മൾ പുതിയ ലീഗൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും ഈ വരുന്ന കുറേ എപ്പിസോഡ്സിലൊക്കെ. ഓക്കെ, നമ്മുടെ റയൽ മാഡ്രിഡ് ഗൈസ്. പിന്നെ നമ്മുടെ വെനസ്ഡേയിൽ Real Madrid versus Manchester City. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ആര് ജയിക്കും. ഫസ്റ്റ് കളി എത്തിഹാദിൽ, പിന്നെ സെക്കൻഡ് ബെർണാബ്യൂവിൽ. പക്ഷെ എനിക്ക് തോന്നുന്നത് റയൽ മാഡ്രിഡ് ജയിക്കുമെന്ന്. നിങ്ങൾ കമൻറ്റ് സെക്ഷൻ ഒന്ന് പറയുക ഗൈസ്. ഈ സൺ ഹ്യൂമൻ സൺ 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 അത്രേ ഉള്ളൂ. ഇതാരാ അടിച്ചത്? മെസ്സി. പക്ഷെ ഞാൻ മെസ്സി അടിക്കാൻ പോയി, സങ്കടം Messi. Phil Son, Son Heung-min, Son Heung-min. അയ്യേ ഗൈസ്, ഫ്രീ കിക്ക് അടിക്കാൻ അറിയത്തില്ല ഇതിനകത്ത് ഗൈസ്. എന്തൊരു ഒപ്പോണന്റ് ഒരു ഗോൾ കൂടെ അടിച്ചില്ല ഗൈസ്. ഓക്കെ, നമ്മൾ ഗോൾ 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 നമ്മളൊരു goal guys. Okay, Son Heung-min, it's Son, അത്രേ ഉള്ളൂ. ഓ, അവരുടെ സ്കോർ ഹാൻഡ് സ്കോർ ചെയ്ത്, ഹാൻഡ് സ്കോർ ചെയ്ത്. ഓക്കെ, നമ്മുടെ സണ്ണാണോ അത്? ആ സൺ ഹ്യൂമിൻ. ഇനി ബെക്കാം, ബെക്കാം. ഓ, നല്ല goal guys. Phil Foden, Phil Foden, Jones. അയ്യേ, ശരി ശരി, ഒരു പന്ന ഷോട്ടായിരുന്നു. 6-2 ഗൈസ്. എന്ത്? ആ ഓക്കെ, ആ ബോൾ മിസ്സായി ഗൈസ്. നെക്സ്റ്റ് ഫ്രണ്ടിൽ ബസ്. അതാണ് അങ്ങനെ പോയത്. ഓക്കെ, അവിടെ വീണ്ടും പ്രോ ആക്കാൻ പറ്റുമോ നോക്കാം guys. Pro 3. Okay okay, then guys, ഇതാണ് നമ്മുടെ പേര്, RTS gaming. നിങ്ങൾ ഒന്ന് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുക, നമ്മളപ്പോൾ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ ടീം. ഇത് അവരുടെ ഡിഫൻസ് പൊളി ഗൈസ്, ആരൊക്കെയുണ്ട്. സോ നമ്മളിപ്പം Son Heung-min first, Phil Foden, Phil Foden to Son Heung-min, Son Heung.
So guys, അപ്പോൾ ഇത്രേ ഉള്ളൂ. സോ നമുക്ക് വേറെ വീഡിയോ കാണാം. നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. So thanks for watching, guys. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So Shaj signing out.